Sreevalsam silks, Pandalam.
പ്രവാസിയുടെ നേരും നോവും എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. അമേരിക്കൻ പ്രവാസി എഴുത്തുകൾ എന്നതിലേക്ക് ഒതുങ്ങുന്നതല്ല കോരസൺ വർഗീസിന്റെ പ്രവാസിയുടെ നേരും നോവും എന്ന പുസ്തകമെന്ന് മുൻ അംബാസിഡർ ടി.പി. ശ്രീനിവാസൻ പറഞ്ഞു. പ്രവാസി സാഹിത്യത്തിൽ എന്ന തലത്തിൽ നിന്ന് നോക്കിക്കാണാതെ മുഖ്യധാരാ സാഹിത്യത്തിലേക്ക് സ്ഥാനം നൽകേണ്ട പുസ്തകമാണിതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വാഷിംഗ്ടൺ ഡിസിയിൽ നടത്തപ്പെട്ട ഫൊക്കാന 2024 അന്തർദേശീയ സമ്മേളനത്തിന്റെ നിറഞ്ഞ സദസ്സിൽ വെച്ച് കോരസൺ വർഗീസിന്റെ പ്രവാസിയുടെ നേരും നോവും എന്ന പുസ്തകം പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ടി.പി. ശ്രീനിവാസൻ പ്രമുഖ മാധ്യമപ്രവർത്തകൻ എം.വി. നികേഷ് കുമാറിന് പുസ്തകം നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്തു. ടി.പി. ശ്രീനിവാസന്റെ തന്റെ പ്രസംഗത്തിൽ കോരസൺ വർഗീസ് എന്ന എഴുത്തുകാരനെയും അദ്ദേഹത്തിന്റെ മാധ്യമ പ്രവർത്തനത്തെയും എഴുത്തുകളുടെ പ്രമേയത്തെയും അനുവാചക ഹൃദയത്തിലേക്ക് വാക്കുകളെ കോറിയിടാനുള്ള കഴിവിനെയും സദസ്യർക്ക് പരിചയപ്പെടുത്തി. ഈ പുസ്തകത്തിലെ ഓരോ ലേഖനങ്ങളും വായിക്കേണ്ടതാണെന്നും വായനയുടെ ഒരു വിശാലമായ ലോകം തുറന്നു തരാൻ ഇതിലെ ലേഖനങ്ങൾക്ക് കഴിയുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. താനും കോരസണും ഒരേ സമയത്ത് മലയാള മനോരമയിൽ പംക്തികൾ കൈകാര്യം ചെയ്തിരുന്നുവെന്നും അന്നു മുതൽ കോരസന്റെ എഴുത്തുകളെ ശ്രദ്ധിച്ചിരുന്നുവെന്നും ടി.പി. ശ്രീനിവാസൻ പറഞ്ഞു. പുസ്തകം ഏറ്റുവാങ്ങിക്കൊണ്ട് കോരസണുമായി ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിലുള്ള പരിചയത്തെക്കുറിച്ചും കോരസന്റെ ലേഖനങ്ങളെക്കുറിച്ചും നികേഷ് കുമാർ സദസ്സിനോട് വാചാലനായി. എല്ലാ ലേഖനങ്ങളും വായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും വായിച്ച ലേഖനങ്ങളെല്ലാം മനസ്സിലേക്ക് പകർന്നു കയറുന്ന ആഖ്യാന ശൈലിയിലാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഈ പുസ്തകം എല്ലാവരിലേക്കും എത്തപ്പെടേണ്ടതാണെന്നും വായിക്കപ്പെടണമെന്നും നികേഷ് കുമാർ പറഞ്ഞു. ടി.പി. ശ്രീനിവാസന്റെ വാക്കുകൾ അന്വർത്ഥമാക്കുന്നതാണ് പുസ്തകത്തിന്റെ ഇതിവൃത്തമെന്ന് ആശംസാ പ്രസംഗത്തിൽ എഴുത്തുകാരനായ കെ.കെ. ജോൺസൺ ചൂണ്ടിക്കാട്ടി. താനറിയാതെ വേദനകളിലേക്ക് തെന്നി വീഴുന്ന ജീവിതവും ലോകവും പൊരുതിയും പടവെട്ടിയും തനിക്കും കൂടി അവകാശപ്പെട്ടതാണെന്ന് രേഖപ്പെടുത്താൻ ശ്രമിക്കുന്ന ആത്മശക്തിയുള്ള സാധാരണക്കാരായ സ്ത്രീകൾക്കാണ് ഈ പുസ്തകം സമർപ്പിച്ചിരിക്കുന്നത്. മലയാളത്തിന്റെ കഥാകാരൻ സക്കറിയ അവതാരികയും മുൻ pro vice chancellor doctor K S. Ravikumar പഠനവും നടത്തിയിരിക്കുന്നു. ഗ്രീൻ ബുക്സ് ആണ് പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കവി മുരുകൻ കാട്ടാക്കട, കോട്ടയം എംപി ഫ്രാൻസിസ് ജോർജ്, ഫൊക്കാന പ്രസിഡന്റ് ഡോക്ടർ ബാബു സ്റ്റീഫൻ എന്നിവരും ആശംസകൾ അർപ്പിച്ചു. ചടങ്ങിൽ കോരസൺ വർഗീസ് എല്ലാവർക്കും നന്ദി പ്രകാശിപ്പിച്ചു. News desk, Prime News.
999 Blend Fashion Store, near Palamoodu Junction, Charummood.